നമസ്കാരം. സംസ്ഥാന സർക്കാരുകൾ നിർദ്ദേശം അംഗീകരിച്ച് അനുയോജ്യമായ നിരക്ക് നിശ്ചയിച്ചാൽ പെട്രോളിനും ഡീസലിനും മൂല്യവർദ്ധിത നികുതി എന്നതിനു പകരം GST പ്രകാരം നികുതി ചുമത്താമെന്ന് വ്യക്തമാക്കി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. സംസ്ഥാനങ്ങൾ നിരക്ക് നിശ്ചയിച്ചാൽ എല്ലാവരും ഒത്തുചേരുകയും GSTയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തുമെന്നും തീരുമാനിക്കുകയും ചെയ്താൽ ഞങ്ങൾക്ക് അത് ഉടനടി നടപ്പിലാക്കാൻ കഴിയും, ധനമന്ത്രി വെളിപ്പെടുത്തി. നിലവിൽ പെട്രോളിനും ഡീസലിനും ഓരോ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത വിലയാണുള്ളത്. കാരണം ഓരോ സംസ്ഥാനവും ചുമത്തുന്നത് വ്യത്യസ്ത നികുതിയാണ്. ഇതിനുശേഷം കേന്ദ്രത്തിന്റെ എക്സൈസ് ഡ്യൂട്ടി ഇതിനു മുകളിൽ ഈടാക്കുന്നു. അതായത് അന്തിമ ഉപഭോക്താവ് 2 തവണ നികുതി അടയ്ക്കുന്നു. ഒരിക്കൽ സംസ്ഥാന സർക്കാരിനും പിന്നെ വീണ്ടും കേന്ദ്രത്തിനും. രണ്ടും GST ലിസ്റ്റിലേക്ക് മാറ്റിയാൽ പിന്നെ ഉപഭോക്താവിന് ഒരു തവണ മാത്രമേ നികുതി അടയ്ക്കേണ്ടി വരികയുള്ളൂ. ഇത് പെട്രോൾ വില ഗണ്യമായി കുറയ്ക്കുന്നതിന് കാരണമാകും. News desk Bharathabhumi.